The Journalistലേക്ക്. അമേരിക്കയിൽ പൊടുന്നനെ പടർന്നു പിടിച്ച കാട്ടുതീയാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിയ ആക്രമണവും തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളും കൂട്ടക്കുരുതിയും വംശഹത്യയുമൊക്കെ ചർച്ച ചെയ്യുന്ന അതേ തീവ്രതയിൽ തന്നെയാണ് ലോകം ഇപ്പോൾ അമേരിക്കയിലെ സംഭവ വികാസങ്ങളെയും കാണുന്നത്, ചർച്ച ചെയ്യുന്നത്. കാരണം ഗസയിൽ യുദ്ധാനന്തരമുണ്ടായ നാശനഷ്ടങ്ങൾക്ക് സമാനമാണ് അമേരിക്കയിൽ കാലിഫോർണിയയിൽ ലോസ് ഏഞ്ചൽസിലൊക്കെ തുടർന്നു കൊണ്ടിരിക്കുന്ന നാശനഷ്ടങ്ങൾ. നിരവധി ആളുകൾ മരിച്ചു വീഴുന്നു, നിരവധി ആളുകൾക്ക് പരിക്കുകൾ ഏൽക്കുന്നു, വീടുകൾ, കെട്ടിടങ്ങൾ, കൃഷിയിടങ്ങൾ, അതുപോലെ കാറുകൾ, ബംഗ്ലാവുകൾ ഒക്കെ ഞൊടിയിട കൊണ്ട് അഗ്നിക്കിരയാകുന്നു. തിരിച്ചു കിട്ടാനാകാത്ത വിധം ഏതാണ്ട് 57,000-ത്തോളം കെട്ടിടങ്ങൾ തകർന്നു തരിപ്പണമാകുന്നു. 10,000-ത്തിലധികം വീടുകൾ പൂർണ്ണമായും കത്തിച്ചാമ്പലാകുന്നു. അന്തരീക്ഷ വായുവിൻ്റെ ഗുണനിലവാരം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന വിധത്തിലേക്ക് ലക്ഷക്കണക്കിന് പേരെത്തുന്നു. 3 ലക്ഷത്തോളം പേരെ ഒറ്റയടിക്ക് കൂട്ടപ്പലായനത്തിന് വിധേയമാക്കുന്നു. എല്ലായിടങ്ങളിലും ചാരം പടരുന്നു. 6ഓളം നഗരങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞ 3 ദിവസമായി നിന്നു കത്തുന്നു. അതായത് ഇസ്രായേലിൻ്റെ ബോംബർ വിമാനങ്ങൾ ഗസയിലെത്തി എന്തൊക്കെയാണോ ചെയ്തു കൂട്ടിയത്, അതിനുശേഷം അവിടുത്തെ വടക്കൻ ഗസയും തെക്കൻ ഗസയും ഖാൻ യൂനിസുമൊക്കെ എങ്ങനെയാണോ മാറിയത്, അതുപോലെ തന്നെ അമേരിക്കയുടെ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിലെ ഓരോരോ പ്രദേശങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. 2028 ഒളിമ്പിക്സ് നടത്താൻ തീരുമാനിച്ചിരുന്ന ലോസ് ഏഞ്ചൽസിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾക്കരികിൽ വരെ കാട്ടുതീ എത്തി എന്ന് പറയുമ്പോൾ അതീവ ഗുരുതരമായ സാഹചര്യമാണ് സംജാതമാകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, വരും ദിവസങ്ങളിൽ 60 മൈലിലധികം വേഗത്തിൽ കാറ്റ് ആഞ്ഞു വീശുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ എന്തും സംഭവിക്കാം, കൂടുതൽ നഗരങ്ങളിലേക്ക് അതിവേഗം തീ വ്യാപിക്കാം. അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ കാലിഫോർണിയ തകർന്നു തരിപ്പണമാകുന്നതിൻ്റെ തോത് വർദ്ധിക്കുമ്പോൾ മറ്റു നഗരങ്ങളിലേക്കും ഈ തീ എത്തുമോ എന്നോ ഒരു യുദ്ധസമാനമായ സാഹചര്യം അവിടെ ഉണ്ടാകും ഇനിയും എന്നോ ഉള്ള ഭീതി വർദ്ധിക്കുകയാണ്. എന്തായാലും അമേരിക്കയിൽ പൊടുന്നനെ ഉണ്ടായ ഈ കാട്ടുതീ ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യക്ക് കൂട്ടുനിന്നതിനുള്ള ദൈവശിക്ഷയാണ് എന്ന മട്ടിൽ ഇറാൻ പറയുന്നു. ഇറാൻ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിക്കുന്നു. അതിനു പിന്നാലെ ലോകം മുഴുവൻ അത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നു. അതേസമയം തന്നെ ഭയന്നിട്ടെന്നോണം ഇസ്രായേൽ പൊടുന്നനെ യുദ്ധവിരാമത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതുതായി പുറത്തു വന്ന വിവരം. അതായത് അമേരിക്കയിലാണ് കാട്ടുതീ ഉള്ളത് എങ്കിലും ആ കാട്ടുതീയുടെ ചൂട് അല്ലെങ്കിൽ ആ കാട്ടുതീയുടെ ആഘാതം ഇസ്രായേലിനെയും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സജീവമായിരിക്കുകയാണ്. പൊടുന്നനെ ഇസ്രായേൽ വെടിനിർത്തലിന് സന്നദ്ധരാവുകയാണ്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഊർജിതമാക്കുകയാണ്. കാട്ടുതീ അമേരിക്കയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയും ഇത് ഇസ്രായേലിനൊപ്പം നിന്ന് ക്രൂരതകൾ കാട്ടിയതിനുള്ള ശിക്ഷയാണ് എന്ന് ലോകത്ത് വലിയൊരു വിഭാഗം ജനങ്ങൾ പറയുകയും ചെയ്യുന്ന അതേ സമയത്ത് ടെൽ അവീവിൽ ഇസ്രായേൽ അടിയന്തരമായൊരു യോഗമാണ് ആദ്യം വിളിച്ചത്. ആ യോഗത്തിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ എത്രയും വേഗം ഊർജിതമാക്കാനും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ 20-ാം തീയതി സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനും അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകുന്നത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന വിലയിരുത്തൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുമൊക്കെയാണ് യോഗം ചേർന്നത്. എന്തായാലും ആ യോഗം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ യോഗം ടെല്ലവീവിൽ നടക്കുമ്പോൾ അതേ സമയത്ത് തന്നെ ഖത്തറിലും ഒരു തിരക്കിട്ട യോഗം നടത്തുകയായിരുന്നു. ആ യോഗത്തിൽ ഇസ്രായേലിൻ്റെ പ്രതിനിധികളുണ്ടായിരുന്നു, അമേരിക്കയുടെ പ്രതിനിധികളുണ്ടായിരുന്നു, ഹമാസിൻ്റെയും ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ഒക്കെ പ്രതിനിധികൾ ഉണ്ടായിരുന്നു. ആ പ്രതിനിധികൾ ഒരു വലിയ ചർച്ചയിലേക്ക് പോയി. അമേരിക്കയും ഇസ്രായേലുമൊക്കെ എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഇനി അവസാനിപ്പിച്ചാൽ മതി എന്ന നിലപാടിലേക്ക് പൊടുന്നനെ മാറുകയായിരുന്നു. അതായത് അമേരിക്കയിലെ കാട്ടുതീ ഇസ്രായേലിലേക്കും എത്തിയെന്ന് കാവ്യാത്മകമായി നമുക്ക് പറയാം. കാരണം അതിൻ്റെ ചൂട് ഇസ്രായേലിനും അറിഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് പൊടുന്നനെ ഒരു ദുരന്തം സംഭവിച്ചതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശിക്ഷയോ തിരിച്ചടിയോ തങ്ങൾക്ക് കിട്ടുമോ എന്ന ഭീതി ഇസ്രായേലിനുണ്ടായിട്ടുണ്ടാകുമോ എന്നാണ് ഈ വെടിനിർത്തലിലേക്ക് ഇസ്രായേൽ പെട്ടെന്നെത്തിയപ്പോൾ നടക്കുന്ന ഒരു ചർച്ച. ഇതൊരിക്കലും ഞാൻ പറയുന്നതല്ല. ഇന്ന് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഈ കാട്ടുതീ വാർത്തയും അല്ലെങ്കിൽ ഈ പറയുന്ന വെടിനിർത്തൽ വാർത്തയും ഒക്കെ വരുമ്പോൾ അതിനടിയിൽ വന്ന പ്രധാനപ്പെട്ട കമൻറ്റുകളുമൊക്കെ വായിച്ചപ്പോൾ ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, അമേരിക്കയിലെ കാട്ടുതീ ഇസ്രായേലിലേക്കും എത്തിയിരിക്കുന്നു, ഇസ്രായേലിൻ്റെ വാലിൽ തീ പിടിച്ചിരിക്കുന്നു, കാട്ടുതീ പോലുള്ള ഇനി വലിയ പ്രകൃതിക്ഷോഭങ്ങളും ശിക്ഷയും ഗസയിലെ കുരുന്നുകളുടെ ശാപവും ഒക്കെ തങ്ങൾക്ക് മേൽ പതിക്കുമോ എന്ന ഭീതിയിൽ ഇസ്രായേൽ പൊടുന്നനെ ഒത്തുതീർപ്പിലേക്ക് പോവുകയാണ് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പ്രേക്ഷകരുടെ ചിന്തകളിലേക്ക് വിടുകയാണ്, ഞാനതൊരു തീരുമാനമൊന്നുമായിട്ടല്ല പറയുന്നത്. പക്ഷേ ഒരു കാഴ്ച ഇന്ന് കണ്ടതാണ്. എന്തായാലും എത്രയും വേഗം വെടിനിർത്തലിലേക്ക് പോയില്ലെങ്കിൽ അപകടകരമാണ് എന്ന തീരുമാനം ഇസ്രായേൽ കൈക്കൊണ്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം തലവൻ ഉൾപ്പെടെയുള്ളവരുമായി ഖത്തർ ചർച്ച നടത്തി. അതിനുശേഷം വെടിനിർത്തലിന് വേണ്ടിയിട്ടുള്ള ഒരു കരട് തയ്യാറാക്കി അത് ഹമാസിനും അതുപോലെ തന്നെ ഇസ്രായേലിനും കൈമാറി. ഇത്രയും കാലം ഇസ്രായേൽ പറഞ്ഞിരുന്നത് ഒരു തരത്തിലും ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല, താൽക്കാലികമായി വേണമെങ്കിൽ ഒരു വെടിനിർത്തൽ നടത്താം, അത് കഴിഞ്ഞിട്ടും ഞങ്ങൾ വിചാരിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ പോകുന്നത്. മറിച്ച് ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന നിലയിൽ തന്നെയാണ് നിലപാടെടുത്തിരിക്കുന്നത് എന്ന് മാത്രമല്ല, എത്രയും വേഗത്തിൽ തന്നെ ഒരു സൈനിക പിന്മാറ്റമുണ്ടാകും, ഘട്ടം ഘട്ടമായുള്ള പിന്മാറ്റമുണ്ടാകും. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾക്ക് അടിയന്തര വൈദ്യസഹായം, പുനരധിവാസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എത്തിക്കും. അതിനുശേഷം ഓരോ ഘട്ടമായി ബന്ദികളെ തിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ബന്ദികളെ കൈമാറും. അതിനുശേഷം ഇസ്രായേൽ പരിപൂർണമായി ഗസയിൽ നിന്ന് പിന്മാറുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഈ കാട്ടുതീക്ക് ശേഷം, അത് കാട്ടുതീ ഉണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു വലിയ ഭാഗം, അമേരിക്കയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരം കഴിഞ്ഞ ഒരാഴ്ചയായി നിന്ന് കത്തുന്നത് കണ്ട് ഇസ്രായേൽ പേടിച്ചിട്ട് പിന്മാറി എന്നൊക്കെ വാദം പറയുന്നവരുണ്ട്. പക്ഷേ എന്തായാലും എന്തോ ഒരു മാറ്റം എന്തൊക്കെയോ എവിടെയൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ഒരു കാരണവശാലും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല, ബന്ദികളെ ജീവനോടെ കൊണ്ടേ ഞങ്ങൾ പിന്മാറുകയുള്ളൂ, ഹമാസിൻ്റെ അന്ത്യം കണ്ടിട്ടേ ഞങ്ങൾ അടങ്ങുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞവർ ഹമാസുമായിട്ട് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ അവസ്ഥ എത്രത്തോളം ദയനീയമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ലെബനനുമായിട്ട് ഒരു വെടിനിർത്തലിലേക്ക് പോയി, ലെബനനെ തീർക്കുമെന്ന് പറഞ്ഞു, അതിനിടയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു, എന്തൊക്കെ ചെയ്തു. പക്ഷേ ഇസ്രായേലിന് യുദ്ധലക്ഷ്യം നേടാനായിട്ടില്ല. ലെബനനിൽ ഹിസ്ബുള്ള ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഹമാസിൻ്റെ കാര്യം നോക്കുക, ഹമാസിനെ അവസാനിപ്പിക്കും, ബന്ദികളെ വീണ്ടെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ആ യുദ്ധലക്ഷ്യവും ഇസ്രായേൽ നേടിയിട്ടില്ല. ഇനി ജീവനോടെ 10 34 ബന്ദികളെ ബാക്കിയുള്ളൂ എന്നൊരു റിപ്പോർട്ടും അതിനിടയിൽ പുറത്തു വന്നിട്ടുണ്ട്. ആ ബന്ദികൾ മുഴുവൻ കൊല്ലപ്പെട്ടത് തന്നെ, 100-ലധികം ഉണ്ടായിരുന്ന ബന്ദികൾ പല ഘട്ടങ്ങളിലായി കൊല്ലപ്പെട്ടത് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ കൊണ്ടാണ് എന്ന് ഹമാസ് പറയുന്നുണ്ട്. ഇസ്രായേലിനുള്ളിൽ ജനങ്ങൾ നെതന്യാഹുവിനെതിരെ വലിയ കട്ടക്കലിപ്പിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, യുദ്ധത്തിന് വേണ്ട എല്ലാ പിന്തുണയും കൊടുത്ത ജോ ബൈഡൻ അവസാന കാലത്ത് നരകിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായി തോറ്റു. ഈ കാട്ടുതീ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ പഴി സ്വന്തം നെഞ്ചത്തേക്ക് വന്നു. എന്ന് മാത്രമല്ല, അവസാന സമയത്ത് ഈ യുദ്ധം എങ്ങനെയും അവസാനിപ്പിക്കണം, സമാധാനത്തിലേക്ക് പോകണമെന്നൊക്കെ നിലപാട് തിരുത്തേണ്ടി വന്നു ബൈഡന്. അപ്പോൾ ഇസ്രായേലിനെ പിന്തുണച്ച അമേരിക്കയുടെയും അമേരിക്കൻ പ്രസിഡന്റിന്റെയും അവസ്ഥ ഇതാണെങ്കിൽ ആ യുദ്ധം നടത്തിയ, യുദ്ധത്തിന് നേതൃത്വം കൊടുത്ത നെതന്യാഹുവിൻ്റെയും ഇസ്രായേലിൻ്റെ അവസ്ഥ എന്താകുമെന്ന ചോദ്യം ലോകം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ശക്തമായി വരുന്ന ആ ഘട്ടത്തിൽ തന്നെയാണ് ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന അവസ്ഥയിലേക്ക് ഇസ്രായേലും എത്തിയിരിക്കുന്നത്. എന്തായാലും റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയാണ്, അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയാണ് ഇങ്ങനെ ഒരു വെടിനിർത്തലിൻ്റെ കാര്യം ഏറെക്കുറെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അധികം വൈകാതെ, അതായത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നും ഗസ പരിപൂർണമായി സ്വതന്ത്രമാകാൻ അധികകാലം വേണ്ടിവരില്ല എന്നുമാണ് ഇപ്പോൾ ഉയരുന്ന വിലയിരുത്തൽ.